ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan നിധിയുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റ്സ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സ്വന്തമായി ഭൂമിയുള്ള കർഷകർക്ക് ഇപ്പോൾ PM Kisan Samman നിധിയിലേക്ക് അപേക്ഷ നൽകാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഭൂമി വാങ്ങി കൃഷി ചെയ്യുന്നവർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. 2018 വരെ നിങ്ങളുടെ പക്കൽ ഭൂമിയുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പോഴും ആ ഭൂമിയിൽ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഭൂമി നിങ്ങളുടെ കൈവശമുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി 2018-19 വർഷത്തിൽ കരമടച്ച റെസീറ്റും കൂടാതെ 2025-ലെ കരമടച്ച റെസീറ്റും ആവശ്യമാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകൾ വഴിയോ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഒരു കുടുംബത്തിലെ ഒരംഗത്തിന് മാത്രമേ അപേക്ഷ നൽകി ആനുകൂല്യം കൈപ്പറ്റാൻ സാധിക്കുകയുള്ളൂ. ഇനി 22-ാമത്തെ ഗഡുവിന്റെ വിതരണമാണ് ഈ ജനുവരി മാസത്തിലോ അല്ലെങ്കിൽ ഫെബ്രുവരി മാസത്തിലോ നിങ്ങൾക്ക് ലഭ്യമാകുക. 21-ാമത്തെ ഗഡു മുടങ്ങിയ പലരും തന്നെ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അവർ PM Kisan പോർട്ടലിൽ അവരുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് ബയോമെട്രിക് eKYC ചെയ്യണോ എന്നുള്ളത് കൺഫേം ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത ഗഡു മുടങ്ങാതെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തുകയുള്ളൂ. ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫർമേഷൻസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ.